ചവറ കൊട്ടുകാട് മുസ്ലിം ജമാഅത്ത് വടുതല ദാറുസലാം മദ്രസ ഉദ്ഘാടനം ചെയ്തു. ജമാഅത്ത് ചീഫ് ഇമാം ഷാമിൽ ഇർഫാനി ആട്ടേരി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യൻ മൃഗത്തേക്കാൾ അധപ്പതിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ആത്മീയമായ പുരോഗതിയും ധാർമ്മികവുമായ ഉന്നമനവുമുണ്ടെങ്കിൽ അവൻ മനുഷ്യനായി മാറുമെന്ന് കൊട്ടുകാട് മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം ഷാമിൽ ഇർഫാനി ആട്ടിരി തങ്ങൾ. ആ ധാർമ്മികതയിലേക്ക് വഴി നടത്തുകയാണ് മദ്രസകളെന്നും അദ്ദേഹം പറഞ്ഞു. കൊട്ടുകാട് മുസ്ലിം ജമാഅത്ത് വടുതല ദാറുസലാം മദ്രസയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. നാടിനെ ഉന്നത നിലവാരത്തിലേക്ക് എത്തിക്കാൻ മദ്രസ പഠനം അനിവാര്യമാണെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത നവാസ് മന്നാനി പനവൂരും പറഞ്ഞു.
നമുക്കറിയാം, ചായ കുടിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന പഞ്ചസാര, ആ പഞ്ചസാര അതൊരു അലങ്കാരമാണ്. പഞ്ചസാര ഇടുന്ന ചായക്ക് മധുരമുണ്ട്. ആ മധുരം ഒരു തരത്തിലുള്ള അഹ ഒരു അലങ്കാരമാണ്, അതൊരു കൗതുകമാണ്, അത് നമുക്ക് കുടിക്കുന്നവർക്കൊരു വല്ലാത്തൊരു ആശ്വാസവുമാണ്. പക്ഷെ അത് ക്രമാതീതമായി കൂടിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നീട് അത് നാശമാണ്. ആ നാശമാകുന്ന പഞ്ചസാര നിയന്ത്രിച്ചിട്ടില്ല എങ്കിൽ പിന്നെ നമ്മുടെ ശത്രുവായി മാറുകയാണ്. ചായക്കടയിൽ കയറിയാൽ ഇന്ത്യയുടെ പട്ടാളം പാകിസ്ഥാൻ പട്ടാളത്തോട് കാണിക്കുന്ന അതേ ഗൗരവമാണ് നമുക്ക് പഞ്ചസാരയോടുള്ളത്.
പ്രസിഡന്റ് ടി എം അനസ് അധ്യക്ഷത വഹിച്ചു. ദാറുസലാം മസ്ജിദ് ഇമാം ഷംസുദ്ദീൻ സഖാഫി, സെക്രട്ടറി പാലോട്ട് നൌഷാദ്, ട്രഷറർ സലീം, മുഹമ്മദ് സഫറുല്ല ഖാൻ, ഷാജഹാൻ, അബ്ദുൽ കലാം, ബഷീർ മണപ്പുഴ, ബഷീർ മുക്കട, മുഹമ്മദ് അലി സഖാഫി, ഹാരിസ് കൽക്കുളങ്ങര തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.